ട്രാൻസ്ജെൻഡറുകൾക്കായി സുരേഷ് ഗോപി നൽകിയ സഹായധനം ഉപയോഗിച്ചുള്ള ആദ്യ ശസ്ത്രക്രിയ നാളെ. 12 ലക്ഷം രൂപയാണ് സഹായധനമായി നൽകിയത്. കൊച്ചി അമൃത ആശുപത്രിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുംബൈ ആസ്ഥാനമായ പ്രതീക്ഷ ഫൗണ്ടേഷനാണ് ഏകോപന ചുമതല. 2 മാസത്തിനുള്ളിൽ ട്രാൻസ്ജെൻഡർമാരുടെ ശസ്ത്രക്രിയയ്ക്കായി വീണ്ടും ധനസഹായം നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അമൃത ആശുപത്രിയിൽ നടന്ന പ്രാരംഭ ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി, പ്രതീക്ഷ ഫൗണ്ടേഷൻ ചെയർമാൻ ഉത്തം കുമാർ, വിദഗ്ധ ഡോക്ടർമാർ എന്നിവർ പങ്കെടുത്തു.
Life to all, fair life situation to all എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കൽ കൂടിയാകും ഇത്. നമ്മൾ ഒരു narrative of a human being, ഇതൊരു വലിയ സന്ദേശം തന്നെ ആവണം. ഒരാളിത് ചെയ്തു എന്നറിയുമ്പോൾ ലോകത്ത് ഇതൊരു സന്ദേശമായി എത്തി ഒരുപാട് പേർക്ക് ഇതിൻ്റെ അനുഗ്രഹം ചെന്ന് ഭവിക്കാൻ സാധിക്കണം. ഇന്ത്യയിലും കേരളത്തിൽ എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ ഈ ഒരു സംവിധാനം ഒന്ന് മതിയാവും, അത്രയ്ക്കുള്ള ആവശ്യകതകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈസിലി മാനേജബിളാണ്. ഈ പറയുന്ന 12 ലക്ഷം ഇനി തിരിച്ചു തരേണ്ടതില്ല. പക്ഷേ സമൂഹത്തിനിത് ബാധ്യതയാണെങ്കിൽ, ഉത്തരവാദിത്വമാണെങ്കിൽ സർക്കാരിന് അതിലും വലിയ ഉത്തരവാദിത്വമുണ്ട് സമൂഹത്തിനുള്ള കരുതലിൻ്റെ കാര്യത്തിൽ. ഇതിനകത്ത് തന്നെ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് എന്ന് പറയുന്ന തലത്തിൽ ഒരു 10 മാസം 12 മാസമൊക്കെ അടുത്ത 10 പേര് കാത്തു നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു ഭാരമുള്ള സമയം ക്രമീകരണമായി മാറുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത 12 ലക്ഷം കൂടി 3 മാസമോ 6 മാസമോ കഴിഞ്ഞ് ഈ പൂളിലേക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ വന്നു ചേരുന്നതായിരിക്കും എന്നുകൂടി അത് ഇവിടെ വെച്ചെടുത്ത തീരുമാനമാണ്.